jenmangalayi ഭാഗം 18. പ്ലീസ്, ദൈവത്തെ ഓർത്ത് ഉപദ്രവിക്കരുത്. എന്നെ വെറുതെ വിടണം. ഞാൻ ഇന്നലെ പറഞ്ഞ കാര്യങ്ങൾക്ക് ഞാൻ നിങ്ങളോട് മാപ്പ് പറയുന്നു. പ്ലീസ്, എന്നെ തിരിച്ച് കോളേജിലാക്കണം. അവളുടെ കണ്ണുകൾ നിറഞ്ഞു. അത് കണ്ടതും സിദ്ധാർത്ഥിനും വിഷമം തോന്നി. അവൻ അവളുടെ കയ്യിൽ പിടിച്ചു. ഹേ ഭദ്ര, ഞാൻ തന്നെ ഉപദ്രവിക്കാൻ കൊണ്ടുവന്നതല്ല. ഞാൻ തന്നെ തിരിച്ച് കോളേജിൽ തന്നെ കൊണ്ടുപോയാക്കും. എനിക്ക് തന്നോട് സംസാരിക്കാനുണ്ട്, അതിനുവേണ്ടി കൊണ്ടുപോകുന്നതാണ്, സിദ്ധാർത്ഥ് അവളോട് സൗമ്യമായി പറഞ്ഞു. നമുക്ക് എവിടെ ഇരുന്ന് സംസാരിച്ചാൽ പോരെ? അല്ലെങ്കിൽ കോളേജിൽ വെച്ച് സംസാരിച്ചാൽ മതിയായിരുന്നല്ലോ, അവൾ ചോദിച്ചു. അത് മതിയായിരുന്നു, പക്ഷേ തൻ്റെ സേഫ്റ്റി ഓർത്തിട്ടാണ് ഞാൻ വേണ്ട എന്ന് വെച്ചത്, സിദ്ധാർത്ഥ് പറഞ്ഞു. എൻ്റെ സേഫ്റ്റിയോ? അതെ, ഞാനുമായിട്ട് കുറച്ചു നേരം സംസാരിച്ചു നിന്നാൽ നാളത്തെ വാർത്താ ചാനലുകളിലും ഓൺലൈൻ ന്യൂസുകളിലെല്ലാം സിദ്ധാർത്ഥിൻ്റെ കാമുകി എന്നുള്ള പേരിൽ നീ അറിയപ്പെടും. എനിക്ക് അതുകൊണ്ട് ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിട്ടല്ല, പക്ഷേ അത് നിന്റെ പ്രൈവസിയെ ബാധിക്കും, നിന്റെ വീട്ടുകാരുടെയും, സിദ്ധാർത്ഥ് പറഞ്ഞു. അതിൽ പിന്നെ ഭദ്ര അവനോട് ഒന്നും സംസാരിച്ചില്ല. എന്നാലും അവളുടെ മനസ്സിൽ ഒരു ടെൻഷനുണ്ടായിരുന്നു. എങ്ങോട്ടാണ് പോകുന്നത് എന്നറിയാതെയുള്ള ടെൻഷൻ. സിദ്ധാർത്ഥിൻ്റെ കാറ് ചെന്ന് നിന്നത് ഡൽഹിയിലെ മനോഹരമായ അക്ഷർധാം ക്ഷേത്രത്തിൻ്റെ അടുത്തുള്ള ഒരു വലിയ അപ്പാർട്ട്മെൻറ്റിലാണ്. അക്ഷർധാം ക്ഷേത്രത്തിൽ അവൾ വന്നിട്ടുള്ളത് കൊണ്ട് തന്നെ അവൾക്ക് ആ ക്ഷേത്രം സുപരിചിതമായിരുന്നു. പക്ഷേ അതിനടുത്തുള്ള ഈ അപ്പാർട്ട്മെൻറ്റ് സിദ്ധാർത്ഥിൻ്റെ ആണെന്ന് അവൾക്ക് പുതിയൊരു അറിവായിരുന്നു. അതിൻ്റെ എൻട്രൻസിൽ തന്നെ കൈലാസം അപ്പാർട്ട്മെൻറ്റ് എന്ന് എഴുതിയിട്ടുണ്ട്. അവൻ കാറിൽ നിന്നും ഇറങ്ങി അവൾക്ക് നേരെ കൈനീട്ടി. അവൾ പക്ഷേ അവൻ്റെ കയ്യിൽ പിടിക്കാതെ തന്നെ കാറിൽ നിന്നും ഇറങ്ങി. അത് കണ്ടതും അവനൊന്ന് പുഞ്ചിരിച്ചു. വരൂ. അവൻ എൻട്രൻസിലൂടെ അകത്തേക്ക് നടന്നു. അവൾ ചുറ്റും നോക്കി അവിടെ തന്നെ നിന്നു. സൂര്യഭദ്ര, വരൂ, അല്ലെങ്കിൽ അവിടെ തന്നെ നിൽക്കാനാണോ പരിപാടി? അവൻ ചോദിച്ചു. അവൾ ഒന്നും മിണ്ടാതെ അവൻ്റെ പുറകെ നടന്നു. അവൾ ചുറ്റും നോക്കുന്നുണ്ട്, ആരെയും കാണുന്നില്ല. പുറത്ത് കുറെ യൂണിഫോം ധാരികളായ ആളുകൾ നിൽക്കുന്നുണ്ട്. പക്ഷേ അകത്തേക്ക് കയറുമ്പോഴും ആ വലിയ അപ്പാർട്ട്മെന്റിന്റെ എല്ലാവിധ ആഡംബരങ്ങളും വിളിച്ചോതുന്നുണ്ട്. അവൻ അവിടെ നിന്ന് ലിഫ്റ്റിൽ കയറി അവൾക്ക് വേണ്ടി കാത്തുനിന്നു. അവൾ ചുറ്റും നോക്കിക്കൊണ്ടാണ് നടന്നത്. അവളും പതിയെ തന്നെ ലിഫ്റ്റിൽ കയറി. അവളുടെ കൈയും കാലുമെല്ലാം വിറയ്ക്കുന്നുണ്ടായിരുന്നു. നെഞ്ച് ഇപ്പോൾ പൊട്ടിപ്പോകുമെന്ന പോലെ തോന്നി. ഒരു പരിചയമില്ലാത്ത ഇയാളുടെ ഒപ്പം വരുന്നത് തന്നെ അവളെ വല്ലാതെ നിരാശപ്പെടുത്തി. പക്ഷേ തനിക്ക് വേറെ വഴിയില്ലായിരുന്നു എന്ന് അവൾ ഓർത്തു. അപ്പോഴേക്കും ലിഫ്റ്റിൽ നിന്ന് സിദ്ധാർത്ഥ് ഇറങ്ങി. അവളെയും കൊണ്ട് ആ ലിഫ്റ്റ് ചെന്ന് നിന്നത് വലിയൊരു ഹാളിലായിരുന്നു. ശരിക്കും ഒരു കൊട്ടാരം പോലെ തോന്നിക്കുന്ന വലിയൊരു ഹാള്. അവിടെ രണ്ട് യൂണിഫോം ധരിച്ച സ്ത്രീകളുണ്ടായിരുന്നു. അവിടുത്തെ സ്റ്റാഫുകളാണെന്ന് അവൾക്ക് മനസ്സിലായിരുന്നു. സൂര്യഭദ്ര, ഇരിക്ക്, ഞാനിപ്പോൾ വരാം എന്ന് പറഞ്ഞ് സിദ്ധാർത്ഥ് അകത്തേക്ക് പോയി. അവൾ അവിടെ നിന്നുകൊണ്ട് തന്നെ ചുറ്റും നോക്കി. അവിടെയുള്ള ഓരോന്നും കാണുമ്പോൾ അവൾക്ക് അത്ഭുതമായിരുന്നു. കാരണം ഇതുവരെയും അവൾ കാണാത്ത പലതരം ആൻറ്റിക് ഐറ്റംസ് ആയിരുന്നു.
അപ്പോഴാണ് നല്ലൊരു കാറ്റ് വീശിയത്. അവൾ ആ കാറ്റ് വീശിയടുത്തേക്ക് നോക്കി. അവൾ അങ്ങോട്ട് നടന്നു. അതൊരു വലിയ ബാൽക്കണിയാണെന്ന് അവൾക്ക് തോന്നി. വൈറ്റ് കർട്ടനാണ്. ആ കർട്ടൻ കാറ്റുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ആടുന്നുണ്ട്. അവൾ ആ കർട്ടൻ മാറ്റി അങ്ങോട്ട് നടന്നു. വലിയ ഒരു ബാൽക്കണിയായിരുന്നു അത്. അതും നല്ല ഭംഗിയായി തന്നെ അറേഞ്ച് ചെയ്തിരിക്കുന്നു. സ്വിം ചെയറും ഊഞ്ഞാൽ കട്ടിലും സോഫയും ടീപ്പോയും ഗാർഡനും എല്ലാമായി മനോഹരമായാണ് ആ ബാൽക്കണി അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അവിടെ നിന്നും പുറത്തു നോക്കിയപ്പോൾ ആ കാഴ്ച കണ്ട് അവളുടെ കണ്ണുകൾ വിടർന്നു. അക്ഷർധാം ക്ഷേത്രം, അവിടെ നിന്ന മനോഹരമായ കാഴ്ച വ്യക്തമായി കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. അവളുടെ കണ്ണുകൾ തിളങ്ങി. പെട്ടെന്നാണ് അവളുടെ കാലിൻ്റെ അടുത്ത് എന്തോ വന്ന് തടയുന്നത് അവൾ കണ്ടത്. അവൾ താഴേക്ക് നോക്കിയപ്പോൾ ഒരു ഭംഗിയുള്ള ബിച്ചോൺ ഫ്രീസ് പപ്പിയായിരുന്നു അത്. അത് കണ്ടതും അവളുടെ കണ്ണുകൾ വിടർന്നു. അവൾ താഴെ ഇരുന്ന് അതിനെ നോക്കി. അത് അവളുടെ ദേഹത്തേക്ക് കയറാൻ നോക്കുകയാണ്. മുൻപരിചയം ഉള്ളതുപോലെയാണ് ആ പപ്പി അവളുടെ അടുത്തേക്ക് കയറാൻ നോക്കുന്നത്. ക്യൂട്ടായിട്ടുള്ള ഒരു കുഞ്ഞു പപ്പിയായിരുന്നു അത്. ഒരിക്കൽ അച്ഛൻ അവൾക്ക് ബർത്ത്ഡേ ഗിഫ്റ്റായിട്ട് എന്ത് വേണമെന്ന് ചോദിച്ചു. അന്ന് അവൾ പറഞ്ഞത് ഇതുപോലെയുള്ളൊരു പപ്പിയായിരുന്നു. താനും അച്ഛനും ഒരുപാട് അന്വേഷിച്ചു നടന്നു. അത് കിട്ടാനുള്ള ഒരു സ്ഥലം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അവിടെ ചെന്നപ്പോൾ കുറച്ചു മുമ്പ് ഒരാൾ വന്ന് വാങ്ങിക്കൊണ്ടുപോയി എന്ന് അവിടെയുള്ള ആൾ പറഞ്ഞു. അന്ന് വളരെ സങ്കടത്തോടെയാണ് അവൾ തിരിച്ചു വന്നത്. ലക്കി എന്നുള്ള വിളി കേട്ടതും ആ പപ്പിക്കുട്ടി അവളുടെ കയ്യിൽ നിന്നും താഴേക്ക് ഇറങ്ങാൻ ശ്രമിച്ചു. അവൾ അതിനെ പതിയെ താഴെ നിർത്തിയതും അതോടി സിദ്ധാർത്ഥിൻ്റെ അടുത്തേക്കാണ് ചെന്നത്. സിദ്ധാർത്ഥ് ആ പപ്പിയെ എടുത്തുകൊണ്ട് അവളുടെ അടുത്തേക്ക് നടന്നു വന്നു. അപ്പോഴേക്കും നേരത്തെ കണ്ട രണ്ട് സ്റ്റാഫുകൾ അങ്ങോട്ട് വന്നു. ഒരാളുടെ കയ്യിൽ രണ്ട് ജ്യൂസ് ഗ്ലാസുകളായിരുന്നു. മറ്റൊരാളുടെ കയ്യിൽ പേസ്ട്രി, കേക്ക് അങ്ങനെയുള്ള സാധനങ്ങളും ഉണ്ടായിരുന്നു. അവർ അത് മുന്നിലുള്ള ടീപ്പോയിലേക്ക് വെച്ചു. അവിടെ നിന്നും മടങ്ങിപ്പോയി. ഇരിക്കു സൂര്യഭദ്ര, അവൻ പറഞ്ഞു. എനിക്ക് അവൾ പറഞ്ഞു പൂർത്തിയാക്കുന്നതിന് മുമ്പ് തന്നെ എനിക്ക് പറയാനുള്ളത് മുഴുവൻ പറഞ്ഞു കേട്ടിട്ട് തന്നെ കൊണ്ടുപോയി ആക്കും. അവിടെ ഇരുന്ന് ഈ ജ്യൂസുകളെല്ലാം കുടിച്ച് എനിക്ക് പറയാനുള്ളത് എല്ലാം പറഞ്ഞു കേട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഞാൻ എവിടെ നിന്നാണ് തന്നെ കൊണ്ടുവന്നത് അവിടെ തന്നെ കൊണ്ടുവന്നാക്കാം. സിദ്ധാർത്ഥ് അത് പറഞ്ഞതും ഭദ്ര വേഗം തന്നെ അവിടെയുള്ള ഒരു സോഫയിലിരുന്നു. നല്ല കാറ്റായിരുന്നു അവിടെ. ആ കാറ്റിൽ അവളുടെ മുടികൾ പാറിപ്പറന്ന് നടന്നു. അപ്പോഴാണ് അവൾ അവനെ ശ്രദ്ധിച്ചത്. വന്നപ്പോൾ ഇട്ടിരുന്ന കോട്ടും ഓഫീസ് ഡ്രസ്സും എല്ലാം മാറ്റിയിട്ടുണ്ട്. ഒരു ബ്ലാക്ക് ജീനും വൈറ്റ് ഷർട്ടുമാണ് ഇട്ടിരിക്കുന്നത്. ആ വൈറ്റ് ഷർട്ടിൻ്റെ മുകളിലെ രണ്ട് ബട്ടൺ തുറന്നിട്ടിരിക്കുന്നത് കാരണം അവൻ്റെ നെഞ്ച് കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. നീളൻ മുടികൾ കാറ്റിൽ പാറി നടക്കുന്നുണ്ട്. ഇളം ചുവപ്പുള്ള നിറത്തിലുള്ള ചുണ്ടുകൾ, ഡ്രിം ചെയ്ത താടിയും മനോഹരമായി സെറ്റ് ചെയ്ത് ഡ്രിം ചെയ്തിരിക്കുന്ന മീശയും അവനെ കൂടുതൽ സുന്ദരനാക്കുന്നത് പോലെ അവൾക്ക് തോന്നി. ആ വേഷത്തിൽ അവൻ കൂടുതൽ സുന്ദരനായതുപോലെ അവൾക്ക് തോന്നി.
അച്ഛൻ്റെ ഒപ്പം പിറന്നാൾ സമ്മാനമായി ചോദിച്ച ബിച്ചോൺ ഫ്രൈസ് എന്ന ഇതുപോലെയുള്ള പപ്പീസിനെ അന്വേഷിച്ച് ഇറങ്ങിയത് ഓർമ്മയുണ്ടോ സൂര്യഭദ്രയ്ക്ക്? അന്ന് ഒരു സ്ഥലത്ത് നിന്ന് കിട്ടുമെന്ന് പറഞ്ഞ് അവിടെ എത്തി. പക്ഷേ നിങ്ങളെത്തുന്നതിനും കുറച്ചു മുമ്പ് ഒരാൾ വന്ന് അതിനെ കൊണ്ടുപോയി. അതാണിതേ ഇവൻ, എൻ്റെ ലക്കി. ഇവൻ എനിക്ക് ലക്കി തന്നെയായിരുന്നു. കാരണം എൻ്റെ പ്രണയിനി ആഗ്രഹിച്ച ഇവനെ ഞാൻ സ്വന്തമാക്കിയ ദിവസം. അതുകൊണ്ടാണ് ഇവന് ലക്കി എന്ന് ഞാൻ പേരിട്ടത്. സിദ്ധാർത്ഥ് പറയുമ്പോൾ ഒരു അമ്പരപ്പോടെയാണ് സൂര്യഭദ്ര അത് കേട്ടിരുന്നത്. അവളുടെ മുഖത്തെ ഞെട്ടൽ മനസ്സിലായതും അവൻ പതിയെ പുഞ്ചിരിച്ചു. പിന്നെ തന്നെ ഞാൻ ആദ്യമായിട്ട് കാണുന്നത് മുന്നിൽ കാണുന്ന അക്ഷർധാം ക്ഷേത്രം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അവൻ പറഞ്ഞു. അന്ന് വൈകുന്നേരം അച്ഛനും അമ്മയും താനും കൂടി ഒരു സന്ധ്യാസമയത്ത് അവിടെ വന്നിരുന്നു. അന്ന് കേരള ട്രഡീഷണലായ സെറ്റ് മുണ്ടെടുത്താണ് വന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ പ്രത്യേകം ശ്രദ്ധിച്ചു. പക്ഷേ എനിക്കെന്തോ ആ ഒരൊറ്റ നോട്ടത്തിൽ തന്നെ എൻ്റെ മനസ്സിലേക്ക് കയറിക്കൂടി. അതും പറഞ്ഞ് അവൻ അവൻ്റെ കൈകൾ നെഞ്ചിലേക്ക് വെച്ചു. അവൾ അവനെ തന്നെ നോക്കി നിന്നു. എൻ്റെ പിറന്നാൾ ദിവസമായിരുന്നു. മുത്തശ്ശിയുടെ നിർബന്ധപ്രകാരമാണ് ഞാൻ അന്ന് ക്ഷേത്രത്തിൽ വന്നത്. ആ ദിവസത്തെ മുഴുവൻ പൂജകളും മുത്തശ്ശിയുടെ വകയായിരുന്നു. അതുകൊണ്ട് തന്നെ വൈകിട്ട് ദീപാരാധന സമയത്ത് ഞാൻ അവിടെ എത്തണമെന്ന് മുത്തശ്ശി പറഞ്ഞത്. അങ്ങനെ ഞാൻ വന്നപ്പോഴാണ് തന്നെ കാണുന്നത്. അന്ന് ഡൽഹിയിൽ വളരെ നാളുകൾക്ക് ശേഷം മഴ പെയ്തു. ആരും പ്രതീക്ഷിക്കാതിരുന്ന മഴയായതുകൊണ്ട് തന്നെ എല്ലാവരും മഴ നനയാതെ കയറി നിന്നു. പക്ഷേ നിങ്ങൾ, താൻ തൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും കൈ പിടിച്ചുകൊണ്ട് ആ മഴയിലേക്ക് ഇറങ്ങി. അവരും തൻ്റെ ഒപ്പം തന്നെ നടക്കുന്നത് ഞാൻ കണ്ടു. മൂന്നുപേരും വളരെ സന്തോഷത്തോടെ ആ മഴയും ആസ്വദിച്ചുകൊണ്ട് പോകുന്നത് ഞാൻ കാണുന്നുണ്ടായിരുന്നു. വളരെ നാളുകൾക്ക് മുമ്പ് അച്ഛനും അമ്മയും നഷ്ടപ്പെട്ട എനിക്ക് ആ കാഴ്ച മനസ്സിന് കുളിർമ ഉള്ളതായിരുന്നു. അതിനുശേഷം വീണ്ടും ഞാൻ തന്നെ ആ ക്ഷേത്രത്തിൽ വെച്ച് തന്നെ 4 പ്രാവശ്യം കണ്ടു. നീ കാരണമാണ് ഞാൻ ഈ അപ്പാർട്ട്മെൻറ്റ് വാങ്ങാൻ തീരുമാനിച്ചത്. ഈ ക്ഷേത്രത്തിൽ താൻ മിക്കപ്പോഴും വരുന്നത് കാണുമ്പോൾ ഇവിടെ തനിക്ക് ഒരുപാട് ഇഷ്ടമാണെന്ന് എനിക്ക് തോന്നി. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ക്ഷേത്രത്തിന് അടുത്തുള്ള ഈ അപ്പാർട്ട്മെൻറ്റ് സ്വന്തമാക്കിയത്. പിന്നെ താൻ ഇന്നലെ ഇട്ട ആഭരണങ്ങളും അതും തൻ്റെ ഇഷ്ടവും ആഗ്രഹം കൊണ്ട് തന്നെയാണ് ഞാൻ വാങ്ങിയത്. സിദ്ധാർത്ഥ് പറയുമ്പോൾ ഭദ്ര അവനെ വീണ്ടും നോക്കി. മനസ്സിലായില്ല അല്ലേ? താനൊരു ദിവസം ഡൽഹി പബ്ലിക് ലൈബ്രറിയിൽ വന്നില്ലേ? അന്ന് ഞാനുണ്ടായിരുന്നു അവിടെ. അന്ന് അവിടെ നിന്നും സൂര്യഭദ്ര എടുത്ത ബുക്ക് the court Jewellers ആയിരുന്നു. അന്ന് താൻ അവിടെ തന്നെയിരുന്ന് അത് വായിക്കുകയുണ്ടായിരുന്നു. ആ സെക്ഷനിലെ ഒട്ടുമിക്ക ബുക്കുകളും താൻ എടുത്തിരുന്നു. അപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി തനിക്ക് ഇഷ്ടപ്പെട്ട സബ്ജക്റ്റ് ഹിസ്റ്ററിയാണെന്ന്.
അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ എക്സിബിഷൻ ഇവിടെ നടക്കുന്നത് ഞാൻ അറിയുന്നത്. പങ്കെടുക്കാനായിട്ട് എൻ്റെ കമ്പനിയും തീരുമാനിച്ചു. എനിക്ക് ഉറപ്പായിരുന്നു താനത് കാണാൻ ആഗ്രഹിക്കുന്നുണ്ടാവുമെന്ന്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ അവിടെ വരുത്തിയതും തനിക്ക് അതെല്ലാം നേരിട്ട് കാണാനുള്ള സന്ദർഭം ഒരുക്കിയതും. അതുകൊണ്ടാണ് ആ അമൂല്യമായ ആഭരണം ഞാൻ തനിക്കായി വാങ്ങിയതും. അത് സിദ്ധാർത്ഥ പറഞ്ഞത് അവളുടെ അടുത്ത് വന്നാണ്. അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി. അവളുടെ മുഖത്തെ അത്ഭുതവും ആശ്ചര്യവുമായിരുന്നു. തനിക്ക് വേണ്ടി ഇത്രയും കാര്യങ്ങൾ ചെയ്തു, ഇത്രയും വില കൂടിയ ഈ അപ്പാർട്ട്മെൻറ്റ് സ്വന്തമാക്കിയിരിക്കുന്നു, കോടികൾ മുടക്കി ജ്വല്ലറി സ്വന്തമാക്കിയിരിക്കുന്നു, ഞാൻ ഇഷ്ടപ്പെട്ട ആ പപ്പിക്കുട്ടിയെ വരെ സ്വന്തമാക്കിയിരിക്കുന്നു. അവൾ അവൻ്റെ മുഖത്തേക്ക് തന്നെ നോക്കി. എനിക്ക് തന്നെ ഇഷ്ടപ്പെടാൻ മറ്റൊരു കാരണം കൂടിയുണ്ട്. എൻ്റെ അമ്മ സുഭദ്ര ചന്ദ്രമേനോൻ തന്നെ പോലെ ആയിരുന്നു. വർഷങ്ങൾക്ക് മുമ്പ് നഷ്ടപ്പെട്ട അമ്മയെ ഞാൻ തന്നിലൂടെ കണ്ടു. അതെല്ലാം കൊണ്ടാണടോ ഞാൻ തൻ്റെ പുറകെ തന്നെ നടന്നത്, താൻ പോലും അറിയാതെ. പക്ഷേ കഴിഞ്ഞ ദിവസം തൊട്ട് എനിക്കൊരു പേടി. സിദ്ധാർത്ഥ് എന്ന ഞാൻ ഇതുവരെയും ഒന്നിനെയും പേടിച്ചിട്ടില്ല. പക്ഷേ ആദ്യമായി പേടിക്കുന്നത് നിന്നെ നഷ്ടപ്പെടുമോ എന്നുള്ളതാണ്. അവനത് അവളുടെ കണ്ണുകളിലേക്ക് നോക്കിയാണ് പറഞ്ഞത്. അവൻ്റെ കണ്ണുകളിലെ തിളക്കം അവളെ വല്ലാതെയാക്കി. ഞാനൊരു കാര്യം ചോദിക്കട്ടെ? തൻ്റെ മനസ്സിൽ ആരോടെങ്കിലും ഇഷ്ടമോ പ്രണയമോ ഉണ്ടോ? അത് സിദ്ധാർത്ഥ് ചോദിക്കുമ്പോൾ അവൻ്റെ ശബ്ദത്തിൽ ഒരു വിറയൽ അവൾക്ക് തോന്നി. അവൾ ഒന്നും മിണ്ടാതെ അവൻ്റെ മുഖത്തേക്ക് തന്നെ നോക്കി നിന്നു. ഞാൻ അന്വേഷിച്ചറിഞ്ഞ സൂര്യഭദ്രയ്ക്ക് പ്രണയമില്ല. പക്ഷേ അറിയാലോ, ഈ മനസ്സെന്ന് പറയുന്നൊരു സംഭവം ഉണ്ടല്ലോ, ആ മനസ്സിൽ ആരെങ്കിലും ഉണ്ടോ എന്ന് ഞാൻ ചോദിക്കുന്നത്. സിദ്ധാർത്ഥ് അത് ചോദിച്ചപ്പോൾ അവൾ അവൻ്റെ മുഖത്തേക്ക് തന്നെ നോക്കി. ഉണ്ടെങ്കിൽ? പെട്ടെന്നുള്ള അവളുടെ ആ ചോദ്യത്തിൽ അവനൊന്ന് ഞെട്ടി. അവൻ ഒരടി പിന്നിലേക്ക് മാറി. പറയൂ സിദ്ധാർത്ഥ മേനോൻ, അങ്ങനെ ഉണ്ടെങ്കിൽ എന്നെ സ്വതന്ത്രമായി ജീവിക്കാൻ സമ്മതിക്കുമോ? അവൾ ചോദിച്ചു. എന്തു പറ്റി മിസ്റ്റർ സിദ്ധാർത്ഥ മേനോൻ? ഇന്നലെ ഇങ്ങനെയൊന്നുമല്ലല്ലോ പറഞ്ഞത്. എന്നെ ഇഷ്ടപ്പെടാൻ എൻ്റെ പോലും അനുവാദം വേണ്ട എന്നല്ലേ പറഞ്ഞത്? പിന്നെ എന്തു പറ്റി പെട്ടെന്ന്? അവൾ അവൻ്റെ കണ്ണുകളിലേക്ക് തന്നെ നോക്കി ചോദിച്ചു. അത് എനിക്കറിയാം, പ്രണയം പിടിച്ചു വാങ്ങാൻ പറ്റില്ല എന്ന്. എൻ്റെ അമ്മ ഇടയ്ക്ക് തമാശയായിട്ട് പറയാറുണ്ട്, എൻ്റെ അച്ഛൻ അമ്മയുടെ സ്നേഹം പിടിച്ചു വാങ്ങിയതാണെന്ന്, പേടിപ്പിച്ച് വാങ്ങിയതാണെന്ന്. പക്ഷേ അതിൽ ഒരു പരാതിയോ പരിഭവമോ അമ്മ കാണിച്ചിട്ടില്ല കേട്ടോ. അവരുടെ പ്രണയം പിന്നീട് അങ്ങോട്ടായിരുന്നു. അച്ഛനും അമ്മയും പ്രണയിച്ച് ഒരാൾ മറ്റൊരാളെ കാണാതെ ഇരിക്കാൻ പറ്റില്ല എന്നുള്ള രീതിയിലാണ് ജീവിച്ചത്. നിന്നേക്കാൾ കൂടുതൽ ഞാനാണ് നിന്നെ സ്നേഹിക്കുന്നത് എന്ന് അച്ഛനും, അല്ല ഞാനാണ് ഏറ്റവും കൂടുതൽ നിങ്ങളെ സ്നേഹിക്കുന്നത് എന്നുള്ള രീതിയിൽ അമ്മയും പ്രണയിച്ചാണ് ജീവിച്ചത്. അത് കണ്ടു വളർന്ന എനിക്ക് അങ്ങനെ പ്രണയിക്കാൻ തോന്നി.
അപ്പോൾ എൻ്റെ മനസ്സിലേക്ക് വന്നത് നിന്റെ മുഖമായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ. അവൻ്റെ ശബ്ദം ഇടറി. അവിടെ വെച്ച് അവൻ പറഞ്ഞു നിർത്തി. അപ്പോൾ എനിക്ക് മറ്റൊരു പ്രണയമുണ്ടെങ്കിൽ ഉറപ്പായിട്ടും സിദ്ധാർത്ഥ മേനോൻ എന്നെ സ്വതന്ത്രമാക്കി വിടും അല്ലേ? എൻ്റെ പുറകെ നടക്കില്ല, എൻ്റെ കൺമുന്നിൽ പിന്നീട് ഒരിക്കലും വരില്ല അല്ലേ? അവൾ ചോദിച്ചു. അവൻ ഒന്നും മിണ്ടാതെ ആ ക്ഷേത്രത്തിലേക്ക് തന്നെ നോക്കി നിന്നു. അപ്പോൾ അവൻ്റെ മനസ്സിൽ നിറയെ പ്രാർത്ഥനയായിരുന്നു. ഒരിക്കലും നഷ്ടപ്പെടലേ എന്നുള്ള പ്രാർത്ഥന. സിദ്ധാർത്ഥ് ആദ്യമായി ജീവിതത്തിൽ തളർന്നു പോകുന്നത് പോലെ അവന് തോന്നി. ആദ്യമായി അവൻ അവനു വേണ്ടി പ്രാർത്ഥിച്ചു. അപ്പോ ഞാൻ പോയിക്കോട്ടെ സിദ്ധാർത്ഥ മേനോൻ? അവൾ ചോദിച്ചു. അപ്പോഴും ഒന്നും മിണ്ടാതെ അവൻ നിന്നതേയുള്ളൂ. അവൾ അവിടെ നിന്നും നടന്നു പോകുന്നത് അവൻ അറിഞ്ഞു. അവൻ തിരിഞ്ഞു പോലും നോക്കാതെ അങ്ങനെ തന്നെ നിന്നു. അല്പസമയം കഴിഞ്ഞതും എടോ സിദ്ധാർത്ഥെ, പെട്ടെന്നുള്ള ആ വിളി കേട്ടതും അവൻ തിരിഞ്ഞു നോക്കി. പെട്ടെന്നാണ് അവൻ്റെ മുഖത്തേക്ക് എന്തോ വെള്ളം വന്ന് വീണത്. അത് നേരത്തെ കൊണ്ടുവന്ന ജ്യൂസാണെന്ന് അവൻ തിരിച്ചറിഞ്ഞു. അവൻ കൈകൊണ്ട് മുഖം തുടച്ചു. അപ്പോൾ ആ ഗ്ലാസ് പിടിച്ചുകൊണ്ട് നിൽക്കുന്ന സൂര്യഭദ്രയെ അവൻ കണ്ടു. ഇതിനായിരുന്നോടോ താൻ എന്നെ സ്നേഹിച്ചു എന്ന് പറഞ്ഞത്? ഇങ്ങനെ ഇവിടെ ഉപേക്ഷിച്ച് കളയാനായിരുന്നു എന്നെ താൻ സ്നേഹിച്ചത്? ഇങ്ങനെയുള്ള ഒരു സിദ്ധാർത്ഥിനെ എനിക്കിഷ്ടമല്ല. നിന്നെ സ്നേഹിക്കാൻ എനിക്ക് നിന്റെ അനുവാദം പോലും വേണ്ട. നീ എന്നെ സ്നേഹിച്ചേ പറ്റൂ എന്ന് വാശി പിടിച്ച ആ വാശിക്കാരനായ സിദ്ധാർത്ഥിനെയാണ് ഈ സൂര്യഭദ്ര സജീവ് ഇഷ്ടപ്പെട്ടത്. അവൾ പറഞ്ഞത് കേട്ടതും പെട്ടെന്ന് സിദ്ധാർത്ഥിന്റെ കണ്ണുകൾ വിടർന്നു. അവൻ ആ നിമിഷം തന്നെ അവളെ വന്ന് മുറുകെ കെട്ടിപ്പിടിച്ചു. അവളും ഒരു കൈകൊണ്ട് അവനെ ചേർത്ത് പിടിച്ചു. മറുകൈയിൽ ഗ്ലാസ് ആയതുകൊണ്ട് അവൾക്ക് ഒന്നും ചെയ്യാൻ പറ്റിയില്ല. അല്പസമയം അവൻ അങ്ങനെ തന്നെ കെട്ടിപ്പുണർന്നു നിന്നു. ഇഷ്ടമാണെന്ന് പറഞ്ഞത് കൊണ്ട് എന്നെ ശ്വാസം മുട്ടിച്ച് കൊല്ലാൻ നോക്കുകയാണോ? അവൾ ചോദിക്കുന്നത് കേട്ടതും അവൻ പെട്ടെന്ന് തന്നെ അവളിൽ നിന്നും അടർന്നു. എന്നിട്ട് രണ്ട് കൈകൾ കൊണ്ടും അവളുടെ മുഖം പിടിച്ചു. ഒന്ന് ഒന്ന് പറ, അവൻ പറഞ്ഞു. എന്താ ഞാൻ പറയേണ്ടത്? നിനക്കിഷ്ടമുള്ളത് പറ സൂര്യ, അവൻ വീണ്ടും പറഞ്ഞു. അപ്പോൾ അവൻ്റെ ശബ്ദം വളരെ ആർദ്രമായിരുന്നു. ശരി, ഞാൻ പറയാം. ദേ ഇവനെ, ഈ ലക്കിയെ വാങ്ങിയത് നിങ്ങളാണെന്ന് ഞാൻ അറിഞ്ഞിരുന്നു. അന്ന് അമ്പലത്തിൽ വന്നപ്പോഴും ഞാൻ സിദ്ധാർത്ഥ മേനോനെ കണ്ടിരുന്നു. പിന്നെ അന്ന് ലൈബ്രറിയിൽ പറഞ്ഞില്ലേ, അവിടെയും എന്നെ ശ്രദ്ധിച്ചു നിൽക്കുന്ന ഈ സിദ്ധാർത്ഥ മേനോനെ ഞാൻ കണ്ടിരുന്നു. പിന്നെ പല സ്ഥലങ്ങളിലും, അതുപോലെ കഴിഞ്ഞ ദിവസം ഞാൻ കോളേജ് പ്രോഗ്രാമിന് നൃത്തം ചെയ്തപ്പോഴും ഞാൻ കണ്ടിരുന്നു എന്നെ ശ്രദ്ധിച്ചുകൊണ്ട് നിൽക്കുന്ന ഈ സിദ്ധാർത്ഥ മേനോനെ. മനഃപൂർവ്വം തന്നെയാണ് ഇങ്ങനെ ഒരു എക്സിബിഷൻ നടക്കുന്നത് എന്നും അത് കൈലാസം ഗ്രൂപ്പിൻ്റെ സാരഥി മിസ്റ്റർ സിദ്ധാർത്ഥ മേനോൻ പങ്കെടുക്കുന്നുണ്ടെന്നും ഞാൻ അറിഞ്ഞതുകൊണ്ട് തന്നെയാണ് ഞാൻ അങ്ങനെ ഒരു പ്രശ്നമുണ്ടാക്കി കോളേജിൽ നിന്നും ചാടിയതും.
അച്ഛനോട് പറഞ്ഞ് അവിടെ കൊണ്ടുവന്ന് ആക്കിയതും. അച്ഛൻ്റെ കയ്യിൽ 2 ടിക്കറ്റ് ഞാൻ നേരത്തെ കണ്ടിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ചെറിയൊരു ഡ്രാമ നടത്തി അച്ഛനെയും കൊണ്ട് ഞാൻ അവിടെ വന്നത്. പക്ഷേ ഞെട്ടിയത് ഒരു കാര്യം മാത്രമാണ് കേട്ടോ. ആ ലേലത്തിൽ നിങ്ങൾ പങ്കെടുക്കുന്നുണ്ടെന്ന് എനിക്കറിയില്ലായിരുന്നു. പക്ഷേ എനിക്ക് ഒരു കാര്യം ഉറപ്പായിരുന്നു, നിങ്ങൾ അതിൽ പങ്കെടുക്കുന്നുണ്ടെങ്കിൽ അത് ഉറപ്പായിട്ടും സ്വന്തമാക്കുമെന്ന് എനിക്കറിയാമായിരുന്നു. പിന്നെ എൻ്റെ അച്ഛന് വന്ന ഒരു ട്രാൻസ്ഫറുണ്ട്, അറിയാലോ, ചെന്നൈയിലേക്ക്. അതൊഴിവാക്കിയതും നിങ്ങളാണെന്ന് എനിക്കറിയാമായിരുന്നു. അവൾ പറയുന്നത് കേട്ടതും സിദ്ധാർത്ഥ് അമ്പരപ്പോടെ അവളെ നോക്കി. നീ ഇതൊക്കെ എങ്ങനെ അറിഞ്ഞു? അതോ പറയില്ല, കാരണം ഇനി ഞാൻ പറഞ്ഞാൽ നിങ്ങൾ ശ്രദ്ധിക്കും. പിന്നെ നിങ്ങളറിയാതെ നിങ്ങളുടെ കാര്യങ്ങൾ എനിക്കറിയാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് അത് എൻ്റെ ഉള്ളിൽ തന്നെ ഇരുന്നോട്ടെ. ഇനി അങ്ങോട്ട് അതെനിക്ക് ഒരുപാട് ഉപകാരപ്പെടും. നിങ്ങളുടെ കുറച്ച് ചുറ്റിക്കളികൾ എനിക്ക് കണ്ടുപിടിക്കാനുണ്ട്. അവൾ കണ്ണ് ചിമ്മിക്കൊണ്ട് പറഞ്ഞപ്പോൾ അവൻ്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരിയുണ്ടായിരുന്നു. ശരി, നിന്റെ സ്പൈ ആരാണെന്ന് ഞാൻ കണ്ടുപിടിക്കില്ല. പക്ഷേ ഒന്നെനിക്കറിയണം, ഞാൻ നിന്നെ സ്നേഹിക്കുന്നത് പോലെ നീ എന്നെ തിരിച്ച് സ്നേഹിക്കുന്നുണ്ടോ? അവൻ അവളുടെ കണ്ണുകളിലേക്ക് നോക്കി. അവളുടെ മുഖം കൈക്കുമ്പിളിൽ എടുത്തുകൊണ്ട് ചോദിച്ചു. അവൾ പുഞ്ചിരിച്ചുകൊണ്ട് അവൻ്റെ കണ്ണുകളിലേക്ക് തന്നെ നോക്കി പറഞ്ഞു, സ്നേഹിക്കുന്നുണ്ടോ എന്നല്ല, സ്നേഹിച്ചു കൊണ്ടിരിക്കുകയാണ് ഈ സിദ്ധാർത്ഥ മേനോനെ. എൻ്റെ മുത്തശ്ശിയുടെ വാക്കുകളിൽ നിന്ന് അറിഞ്ഞിട്ടുണ്ട് കൈലാസം വീടിനെക്കുറിച്ച്, ആ വീട്ടിലെ എൻ്റെ മുത്തശ്ശിയുടെ ഏറ്റവും പ്രിയപ്പെട്ട കൂട്ടുകാരിയെക്കുറിച്ച്, പിന്നെ ചന്ദ്രമേനോൻ സാറിനെക്കുറിച്ച്, ഭാര്യ സുഭദ്ര ചന്ദ്രമേനോനെക്കുറിച്ച്, അവരുടെ ഒരേയൊരു മകൻ സിദ്ധാർത്ഥ മേനോനെക്കുറിച്ചും എല്ലാം ഞാൻ കേട്ടിട്ടുണ്ട്. ഒരിക്കലെങ്കിലും കാണണമെന്ന് തോന്നിയിരുന്നു. പക്ഷേ എൻ്റെ മുന്നിൽ തന്നെ വന്ന് പെടുമെന്ന് എനിക്കറിയില്ലായിരുന്നു. അവൾ ചിരിച്ചുകൊണ്ട് പറഞ്ഞതും വളരെ പ്രണയത്തോടെ സ്നേഹത്തോടെ അവളുടെ കണ്ണുകളിലേക്ക് തന്നെ നോക്കി. അവൻ പതിയെ അവളുടെ നെറ്റിയിൽ ചുംബിച്ചു. പേടിച്ചോ എൻ്റെ സിദ്ധുവേട്ടൻ? അവളുടെ പെട്ടെന്നുള്ള ആ വിളിയിൽ അവൻ അത്ഭുതത്തോടെ നോക്കി. മുത്തശ്ശി പറഞ്ഞു ഏട്ടനാണ്, സിദ്ധുവേട്ടൻ എന്നാണ് വിളിക്കേണ്ടതെന്ന്. പറ, പേടിച്ചു പോയോ? ഇന്നലെ അങ്ങനൊരു കല്യാണാലോചന വന്ന ഞാൻ സമ്മതിക്കുമെന്ന് തോന്നിയോ? അറിയില്ല. അച്ഛൻ്റെയും അമ്മയുടെയും എല്ലാ ഇഷ്ടത്തിനും മാത്രം ജീവിക്കുന്ന നീ ചിലപ്പോൾ സമ്മതിച്ചു പോകുമോ എന്നൊരു പേടിയുണ്ടായിരുന്നു. ഓഹോ, അപ്പോൾ ആ പേടിയിലാണ് സിദ്ധാർത്ഥ മേനോൻ എൻ്റെ മുന്നിൽ ഇന്ന് ഇങ്ങനെ ഒരു പെർഫോം ചെയ്തത് അല്ലേ? അവൻ അതേന്ന് തലയനക്കി വീണ്ടും അവളെ കെട്ടിപ്പിടിച്ചു. അവളും അവനെ ചേർത്ത് പിടിച്ചു തന്നെ അങ്ങനെ നിന്നു. എത്ര നേരം അങ്ങനെ നിന്നു എന്ന് അവർക്ക് രണ്ടുപേർക്കും അറിയില്ല. സിദ്ധുവേട്ടാ, എനിക്ക് വിശക്കുന്നു, പെട്ടെന്ന് അവൾ പറഞ്ഞതും അവൻ അവളിൽ നിന്നും അടർന്നു മാറി. രാവിലെ ഒന്നും കഴിച്ചില്ലായിരുന്നോടാ? അവൻ പ്രണയത്തോടെ സ്നേഹത്തോടെ അവളോട് ചോദിച്ചു.
ഞാനെങ്ങനെ കഴിക്കാനാ? രാവിലെ എൻ്റെ സിദ്ധുവേട്ടൻ കഴിച്ചില്ലല്ലോ. അവൾ ചോദിക്കുമ്പോൾ അവൻ വീണ്ടും അവളെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. നിന്റെ സ്പൈ ഇതും എത്തിച്ചോ? പിന്നെ എത്തിക്കാതിരിക്കുമോ? എത്തിച്ചില്ലെങ്കിൽ അറിയാം എൻ്റെ സ്വഭാവം. അതുകൊണ്ട് ഉറപ്പായിട്ടും എത്തിക്കും. പക്ഷേ അതാരാണെന്ന് സിദ്ധുവേട്ടൻ അന്വേഷിച്ചിറങ്ങരുത്. എനിക്ക് വാക്കുതാ. വാക്കൊന്നും തരില്ല, പക്ഷേ അന്വേഷിക്കില്ല. എൻ്റെ മുന്നിൽ വന്നു പെട്ട പെട്ടു, അത്രയേയുള്ളൂ. ശരി, പക്ഷേ എന്നെ സഹായിച്ചു എന്നുള്ള പേരിൽ ഉപദ്രവിക്കരുത്, ശിക്ഷിക്കരുത്. സമ്മതിച്ചു, സമ്മതിച്ചു. കാരണം എൻ്റെ സൂര്യഭദ്രയ്ക്ക് എൻ്റെ ഓരോ കാര്യങ്ങളും എത്തിച്ചു കൊടുക്കുന്ന ആളല്ലേ, അപ്പോൾ അത് നമ്മുടെ ഭാവിയിൽ ഉപകരിക്കും. അവൻ പറഞ്ഞു. വാ, എന്തെങ്കിലും കഴിക്കാം, എനിക്ക് വിശക്കുന്നുണ്ട് എന്ന് പറഞ്ഞ് അവൻ അവളെയും ചേർത്ത് പിടിച്ച് ഡൈനിങ് ഏരിയയിലേക്ക് നടന്നു. അപ്പോഴേക്കും മറ്റു സ്റ്റാഫുകളെല്ലാം അവർക്കുള്ള ഭക്ഷണം മുന്നിൽ കൊണ്ടുവന്ന് നിരത്തി. ഇതെന്താ ഈ കാണുന്നത്? അതോ, ഇന്ന് ഞാൻ പറഞ്ഞിരുന്നു എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരാൾ വരുന്നുണ്ടെന്ന്, അതുകൊണ്ട് ഫുഡെല്ലാം നന്നായിരിക്കണമെന്ന്. ഓഹോ, അപ്പോൾ സാറ് മുൻകൂട്ടി പ്ലാൻ ചെയ്തിരുന്നു അല്ലേ? ചെറുതായിട്ട്. അവൻ്റെ സംസാരം കേൾക്കുമ്പോൾ അവൾക്ക് അത്ഭുതമായിരുന്നു. എപ്പോഴും ദേഷ്യത്തോടെ എല്ലാവരോടും സംസാരിക്കും, ചിരിച്ച് കണ്ടിട്ടേയില്ല. പക്ഷെ എൻ്റെ മുന്നിൽ നിൽക്കുന്ന ഈ സിദ്ധാർത്ഥ മേനോൻ മറ്റൊരാളാണ് എന്ന് പോലും അവൾക്ക് തോന്നി. ഇനി ഞാൻ നേരത്തെ ഒരു ക്ഷേത്രത്തിൻ്റെ പേര് പറഞ്ഞില്ലേ, അക്ഷരധാം ക്ഷേത്രം, അതിനെക്കുറിച്ച് പറയട്ടെ. ഡൽഹിയിലെ ഒരു ഹിന്ദു ക്ഷേത്രമാണ്. ആത്മീയ സാംസ്കാരിക ക്യാമ്പസുമാണ് സ്വാമി നാരായണ അക്ഷരധാം ക്ഷേത്രം. നോയിഡയുടെ അതിർത്തിയോട് ചേർന്നാണ് ഈ ക്ഷേത്രമുള്ളത്. അക്ഷരധാം ക്ഷേത്രം അല്ലെങ്കിൽ അക്ഷരധാം ഡൽഹി എന്നും അറിയപ്പെടുന്ന ഈ സമുച്ചയം പരമ്പരാഗതവും ആധുനികവുമായ ഹിന്ദു സംസ്കാരം, ആത്മീയത, വാസ്തുവിദ്യ എന്നിവ സഹസ്രാബ്ദങ്ങൾ പ്രദർശിപ്പിക്കുന്നു. യോഗിജി മഹാരാജിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ട് പ്രമുഖ് സ്വാമി മഹാരാജ് സൃഷ്ടിച്ചത്. സ്വാമി നാരായണൻ, സീതാരാമൻ, രാധാകൃഷ്ണൻ, ശിവപാർവതി, ലക്ഷ്മി നാരായണ എന്നിവരാണ് ദേവതാ പ്രതിഷ്ഠ. ഇനി അങ്ങോട്ട് സിദ്ധുവിൻ്റെയും സൂര്യഭദ്രയുടെയും നല്ല മനോഹരമായ പ്രണയ നിമിഷങ്ങളായിരിക്കും. ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. അവർ രണ്ടുപേരും അവരുടെ ഇഷ്ടം പരസ്പരം പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ നമുക്കിനി പ്രണയ നിമിഷങ്ങൾ കാണാം അടുത്ത് തന്നെ. പിന്നെ ഞാൻ ഇത്രയൊക്കെ ചെയ്യുമ്പോൾ എനിക്കെന്താ വേണ്ടതെന്ന് അറിയാലോ. ലൈക്ക്, കമൻറ്റ്, സബ്സ്ക്രൈബ് മറക്കരുത് കേട്ടോ കൂട്ടുകാരെ. Love you all. It's me Karthika.